Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് വരുന്നത് ഒന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചിട്ടാണ്. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായി കാണുന്നവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. 1914 ജൂൺ 28-നാണ് ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചത്. ത്രികക്ഷി സഖ്യം, ത്രികക്ഷി സൗഹാർദ്ദം എന്നീ സൈനിക സഖ്യങ്ങളാണ് ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഏറ്റുമുട്ടിയത്. ജർമ്മനി, ഓസ്ട്രിയ, ഹംഗറി, ഇറ്റലി എന്നിവ ത്രികക്ഷി സഖ്യമായിരുന്നു. ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ എന്നിവ ത്രികക്ഷി സൗഹാർദ്ദവുമായിരുന്നു. 1914 ജൂണിൽ ആസ്ട്രിയൻ കിരീടാവകാശിയായ ഫ്രാൻസിസ് ഫെർഡിനൻഡിനെ ബോസ്നിയൻ തലസ്ഥാനമായ സരജാവോയിൽ വച്ച് ഗാവ്ലോ പ്രിൻസിപ്പൻസ് എന്ന സെർബിയൻ യുവാവ് വെടിവെച്ച് കൊന്നതാണ് ഒന്നാം ലോക മഹായുദ്ധം ആരംഭിക്കാൻ കാരണമായ പ്രധാന സംഭവം എന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഇറ്റലി രണ്ടു പക്ഷത്തും പങ്കെടുത്തിരുന്നു. ഓസ്ട്രിയയാണ് ഒന്നാം ലോക മഹായുദ്ധത്തിൽ ആദ്യം ആക്രമിച്ച രാജ്യം. സെർബിയയാണ് ഒന്നാം ലോക മഹായുദ്ധത്തിൽ ആദ്യം ആക്രമിക്കപ്പെട്ട രാജ്യവും. ജർമ്മനിയിലാണ് ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ആൾനാശമുണ്ടായത്. ഫോസ്ജിൻ, ക്ലോറിൻ എന്നീ രാസായുധങ്ങളാണ് ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജർമ്മനി ഉപയോഗിച്ചത്. വേഴ്സായി ഉടമ്പടിയാണ് ഒന്നാം ലോക മഹായുദ്ധം അവസാനിക്കാൻ കാരണമായ ഉടമ്പടി. 1919 പാരീസിൽ വച്ചാണ് വേഴ്സായി ഉടമ്പടി ഒപ്പുവെച്ചത്. ഒന്നാം ലോക മഹായുദ്ധാനന്തരം ലോകത്തുണ്ടായ സാമ്പത്തിക തകർച്ചയുടെ ഫലമായി 1929 ഒക്ടോബർ 24-ന് ന്യൂയോർക്ക് ഓഹരി കമ്പോളത്തിൽ ഉണ്ടായ തകർച്ച കറുത്ത വ്യാഴാഴ്ച എന്നറിയപ്പെടുന്നു. സ്റ്റാൻലി ക്യൂബ്രിക് എന്ന വ്യക്തി ഒന്നാം ലോക മഹായുദ്ധത്തെ ആധാരമാക്കി പാത്ത് ഓഫ് ഗ്ലോറി എന്ന സിനിമ സംവിധാനം ചെയ്തു. All Quiet on the Western Front എന്ന സിനിമ സംവിധാനം ചെയ്തത് ഒലവിസ് മൈൻസ്റ്റോൺ ആണ്. ജീൻ റിനോയറാണ് ഗ്രാൻഡ് ഇലൂഷൻ എന്ന സിനിമ സംവിധാനം ചെയ്തത്. വുഡ്രോ വിൽസൺ ആണ് എല്ലാ യുദ്ധങ്ങളും അവസാനിപ്പിക്കാനായി ഒരു യുദ്ധം എന്ന് പറഞ്ഞത്. വുഡ്രോ വിൽസൺ ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നു. ഒന്നാം ലോക മഹായുദ്ധം എന്ന ടോപ്പിക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലവരായ ഫ്രണ്ട്സ് കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.